ലൈംഗിക പീഡനക്കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിർണായക തെളിവുകളാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത്. രാഹുലിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിർബന്ധത്തെ തുടർന്ന് ഗർഭഛിദ്രം നടത്തിയത് രണ്ട് യുവതികളാണ്. പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ പുറത്തെത്തുകയാണ്. kairali news പുറത്തു കൊണ്ടുവരികയാണ്. കേരളത്തിനകത്തും പുറത്തുമായി ഗർഭഛിദ്രം നടത്തി ആശുപത്രി രേഖകൾ ഇന്റലിജൻസ് ശേഖരിച്ചു. ഇരയുടെ മൊഴി രേഖപ്പെടുത്തുന്നത് സംബന്ധിച്ച് അന്വേഷണ സംഘം നിയമോപദേശം തേടുന്നുണ്ട്. ഇരയെ ഇത്തരത്തിൽ മൊഴി തനിക്കെതിരാകാതിരിക്കാനുള്ള സമ്മർദ്ദം കൂടി ശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാഗത്തുനിന്ന് രൂപപ്പെടുന്നു എന്നുകൂടി ക്രൈംബ്രാഞ്ചിനുണ്ട്. അതാണ് ഈ കേസ് അന്വേഷണത്തിലെ ഇനിയുള്ള ഒരു പ്രതിസന്ധി വെല്ലുവിളി എന്നത്. പക്ഷേ പഴുതടച്ചാണ് ക്രൈംബ്രാഞ്ചിൻ്റെ നീക്കം. ആദ്യം നമുക്ക് ഈ റിപ്പോർട്ടൊന്ന് കാണാം.
മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ പീഡന പരാതികളിൽ പഴുതടച്ചുള്ള അന്വേഷണമാണ് ക്രൈംബ്രാഞ്ച് സംഘം നടത്തുന്നത്. തെളിവുകൾ നിരവധിയുണ്ടെങ്കിലും ഇരയുടെ പരാതിയില്ല എന്നതാണ് രാഹുലും കോൺഗ്രസും ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ കേസിൽ രാഹുലിനെതിരെ നിർണായക തെളിവുകൾ ക്രൈംബ്രാഞ്ച് സംഘം ശേഖരിച്ചു കഴിഞ്ഞു. നിലവിലെ പത്തോളം പരാതികളിൽ രണ്ട് പെൺകുട്ടികളെ രാഹുൽ നിർബന്ധപൂർവം ഗർഭഛിദ്രം നടത്തിയതിന്റെ തെളിവുകൾ ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചു. ഇതിൽ ഒരു പെൺകുട്ടിയെ കേരളത്തിന് പുറത്തെത്തിച്ചാണ് ഗർഭഛിദ്രം നടത്തിയത്. ഇത് സംബന്ധിച്ച ആശുപത്രി രേഖകൾ ഇന്റലിജൻസ് ശേഖരിച്ചു. പരാതികളുണ്ടെങ്കിലും ഇരയുടെ മൊഴി രേഖപ്പെടുത്താൻ കഴിയാത്തതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള വെല്ലുവിളി. പരാതി നൽകാതിരിക്കാൻ രണ്ട് യുവതികൾക്കുമേൽ ശക്തമായ സമ്മർദ്ദമുള്ളതായും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗർഭഛിദ്രത്തിന് വിധേയരായ രണ്ടു പേരുടെയും മൊഴിയെടുക്കാൻ സാവകാശം തേടും. യുവതികൾ അന്വേഷണത്തോട് സഹകരിച്ചില്ലെങ്കിൽ തുടർന്നുള്ള നീക്കങ്ങൾ സംബന്ധിച്ച് നിയമോപദേശം തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം കേസിൽ പഴുതടച്ചുള്ള അന്വേഷണമാണ് ക്രൈംബ്രാഞ്ച് സംഘം നടത്തുന്നത്. Rahul Mankootathil M L A ലൈംഗിക പീഡന കേസിൽ പ്രതിയാണെന്ന കാര്യം നടപടിക്രമങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം സ്പീക്കറെ അറിയിച്ചു. രാഹുലിന്റെ കേസിന്റെ വിശദാംശങ്ങളും എഫ് I R വിവരങ്ങളുമാണ് സ്പീക്കർക്ക് രേഖാമൂലം നൽകിയത്. പിന്നാലെ നിർണായകമായ തെളിവുകൾ കൂടി അന്വേഷണ സംഘം ശേഖരിച്ചതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനും കോൺഗ്രസിനും കുരുക്കുമുറുകുകയാണ്. Kairali News, Thiruvananthapuram.